ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. ലോകപ്രശസ്തമായ പല ബ്രാൻഡുകളും പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണിട്ടുണ്ട്. ഈ പരാജയത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് സംരംഭകർ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ നല്ല പാഠങ്ങളായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന നാല് ബ്രാൻഡുകളുടെ പരാജയത്തെക്കുറിച്ചും അതിൻ്റെ റീസൺസിനെ കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കുന്നത്. വളരെ വിശദമായി സംസാരിക്കാൻ ഒരുപക്ഷെ വീഡിയോൻ്റെ സമയം അനുവദിക്കുന്നില്ല എങ്കിൽ പോലും തീർച്ചയായിട്ടും ഇതിൻ്റെ ഏകദേശം ഒരു സ്നാപ്ഷോട്ട് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ ബ്രാൻഡ് നമ്മളെല്ലാവരും കാണുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുള്ള കൊഡാക്കാണ്. കൊഡാക്ക് ഒരുപക്ഷെ ഫോട്ടോഗ്രാഫിയുടെ അവസാന വാക്ക് എന്നുള്ള രീതിയിലേക്ക് അറിയപ്പെട്ടിരുന്ന ഒരു ബ്രാൻഡാണ് കൊഡാക്ക്. കൊഡാക്കാണ് ഫോട്ടോഗ്രാഫി മാത്രമല്ല ഫോട്ടോഗ്രാഫിക് എക്യുപ്മെൻസും ഫോട്ടോഗ്രാഫിക് ഫിലിംസും എല്ലാം അടക്കി വാണിരുന്നത്. അതിൻ്റെ രാസപദാർത്ഥങ്ങളടക്കം ഉണ്ടാക്കുന്ന, അതായത് ഫോട്ടോഗ്രാഫിക് ഫിലിംസിൽ ഉപയോഗിക്കുന്ന കെമിക്കൽസ് അടക്കം ഉണ്ടാക്കുന്ന ഫാക്ടറികളിൽ കൊഡാക്ക് ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളെല്ലാവരും വിചാരിക്കാൻ സാധ്യതയുള്ളത് ഡിജിറ്റൽ റെവല്യൂഷൻ വന്നപ്പോൾ കൊഡാക്ക് ബാക്കിലേക്ക് പോയി എന്നായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കൊഡാക്കിലെ ഒരു എഞ്ചിനീയർ തന്നെയാണ് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയെക്കുറിച്ച് ലോകത്തോട് ആദ്യമായി വിളിച്ചു പറയുന്നത്. ലോകത്തോട് മാത്രമല്ല, കൊഡാക്കിൻ്റെ മാനേജ്മെൻറ്റിനോടും അയാൾ വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഡിജിറ്റൽ റെവല്യൂഷനെ കുറിച്ചും ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ചും പറഞ്ഞു. പക്ഷേ കൊഡാക്കിൻ്റെ ടോപ്പ് മാനേജ്മെൻറ്റ് അത് വളരെ സീരിയസ് ആയി എടുത്തില്ല എന്നുള്ളതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇദ്ദേഹം ഈ ഐഡിയ കൊണ്ടുവന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലോ എൺപതിലോ പോലും ഇതിൽ കാര്യമായ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്താൻ കൊഡാക്ക് തയ്യാറായില്ല. അതിനു പകരം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഫോട്ടോഗ്രാഫിക് ഫിലിമും രാസവസ്തുക്കളും ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി അവർ അക്വയർ ചെയ്യുകയും ചെയ്തു. ഒരുപക്ഷെ അവരുടെ എൻറ്റയർ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ ബ്ലണ്ടറുകളിൽ ഒന്നായിരുന്നു ആ സമയത്ത്. അതായത് മാറിക്കൊണ്ടിരിക്കുന്ന വലിയ ട്രാൻസ്ഫോർമേഷന് ലോകം വിധേയമായി കൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ പഴയ സാങ്കേതിക വിദ്യയ്ക്ക് വേണ്ടി ഒരു വലിയ എമൗണ്ട് അവർ ഇൻവെസ്റ്റ് ചെയ്തത്. അവരുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കോമ്പറ്റീറ്റേഴ്സ് ആയിരുന്ന മറ്റുള്ള സോണി അടക്കമുള്ള ഫ്യുജി അടക്കമുള്ള ആളുകൾ ഡിജിറ്റൽ റെവല്യൂഷനെ കുറച്ചുകൂടി പെട്ടെന്ന് നന്നായി അഡോപ്റ്റ് ചെയ്യുകയും അവർ പെട്ടെന്ന് അവർ മാർക്കറ്റ് ഷെയർ പിടിച്ചെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യ കാലഘട്ടത്തിലാണ് ഡിജിറ്റൽ റെവല്യൂഷൻ വളരെ ശക്തമാവുന്നത്. പെട്ടെന്നുണ്ടായ ആ സ്പ്രെഡിൽ, ഡിജിറ്റൽ റെവല്യൂഷൻ്റെ ആ സ്പ്രെഡിൽ കൊഡാക്കിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരമൊക്കെ ആയപ്പോഴേക്കും കൊഡാക്കിൻ്റെ മാർക്കറ്റ് ഷെയർ വളരെയധികം ഇടിഞ്ഞു തുടങ്ങി. അവസാനം കൊഡാക്ക് എന്ന് പറയുന്ന കമ്പനി ഒരുപക്ഷെ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ കൊഡാക്ക് പര്യായമായിരുന്ന അവസ്ഥയിൽ നിന്ന് ബാങ്ക്രപ്സി എന്ന അവസ്ഥയിലേക്ക്, പാപ്പരായ അവസ്ഥയിലേക്ക് കൊഡാക്ക് എന്ന് പറയുന്ന ബ്രാൻഡ് കൂപ്പുകുത്തി. ചേഞ്ചസിനെ നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാനും ആ ചേഞ്ചസിൽ ഇൻവെസ്റ്റ് ചെയ്യാനും നമ്മൾ തയ്യാറാവുന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ബ്രാൻഡിന് വലിയ ലൈഫ് ഉണ്ടാവാൻ സാധ്യതയില്ല. അടുത്ത പത്ത് വർഷത്തേക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമെന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വേണമെന്നുള്ളത് കൊഡാക്കിൻ്റെ അനുഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അടുത്തത് കോൺകോഡ് എയർപ്ലെയിനുകളെ കുറിച്ചാണ്. നിങ്ങൾ ബോയിങ്ങിനെ കുറിച്ചും എയർബസിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഒപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാന ഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന കോൺകോഡ് എന്ന് പറയുന്ന ബ്രാൻഡിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പ്രത്യേക ഒരു ഷേപ്പിലായിരുന്നു കോൺകോഡ് എയർപ്ലെയിനുകൾ ഉണ്ടായിരുന്നത്. സൂപ്പർ സോണിക് പ്ലെയിനുകളായിരുന്നു കോൺകോഡിൻ്റേത്. സൂപ്പർ സോണിക് സാങ്കേതിക വിദ്യ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ കോൺകോഡ് സൂപ്പർ സോണിക് സാങ്കേതിക വിദ്യയുമായിട്ട് വരുന്നത്. ഒരു വളരെ സ്പീഡിൽ ശബ്ദത്തിനേക്കാൾ ഏകദേശം ഇരട്ടി വേഗതയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ലണ്ടനിൽ നിന്നോ പാരീസിൽ നിന്നോ ന്യൂയോർക്കിലേക്ക് എത്താൻ വെറും മൂന്നര മണിക്കൂർ മാത്രം മതി എന്ന് പറയുന്ന വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഓഫറുമായിട്ടാണ് അവർ വന്നത്. ഏകദേശം എണ്ണായിരം ഡോളറാണ് ആ കാലഘട്ടത്തിൽ അതിനുവേണ്ടി അവർ ചാർജ് ചെയ്തിരുന്നത്. വളരെ പ്രീമിയമായിരുന്നു ആ സർവീസ്. അവരുടെ പ്രൈസിങ് സ്ട്രാറ്റജിയിൽ തന്നെ ആദ്യ പിഴവ് സംഭവിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം മൂന്നര മണിക്കൂർ എന്ന് പറയുന്ന ലാഭത്തിന് വേണ്ടി എണ്ണായിരം ഡോളർ സ്പെൻഡ് ചെയ്യാൻ പല ആളുകൾക്കും വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതിനേക്കാളൊക്കെ ഉപരിയായി അത്ര ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിരുന്ന ഒരു ഒരു പ്ലെയിൻ ആയിരുന്നില്ല ഇത്. വളരെയധികം മെയിൻ്റനൻസ് കോസ്റ്റിനും ഇതിനാവശ്യമായിട്ട് വന്നിരുന്നു. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകൾ സംഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇതിന് സ്പെയറായിട്ട് മറ്റൊരു എയർപ്ലെയിൻ കൂടി എല്ലാ വിമാനത്താവളത്തിലും ഇടേണ്ട ഒരു ആവശ്യകത കൂടി അങ്ങനെ വന്നു. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഇവരുടെ കോസ്റ്റ് കുതിച്ച് കയറാനായിട്ട് തുടങ്ങി. അതിനൊപ്പം തന്നെ ഇത് വളരെ ചെറിയ നാരോ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയതുകൊണ്ട് ഇതിൻ്റെ ഇരിപ്പിടങ്ങളെല്ലാം വളരെ നാരോ ആയിരുന്നു. ഞെങ്ങി ഞെരുങ്ങി ഇരിക്കേണ്ട ഒരവസ്ഥയിലേക്ക്, പാസഞ്ചേഴ്സിന് ഒട്ടും കംഫർട്ടില്ലാത്ത ഒരവസ്ഥയിലേക്ക് കൂടി ഈ സൂപ്പർസോണിക് കോൺകോഡ് പ്ലെയിനുകൾ പാസഞ്ചേഴ്സിനെ തള്ളിവിട്ടു. അപ്പോൾ ഇത്രയും പ്രീമിയമായിട്ടുള്ള പൊസിഷനിങ് ഒന്ന് ആലോചിക്കണം, വളരെ പ്രീമിയമാണ്. എണ്ണായിരം ഡോളർ കൊടുത്ത് പോകേണ്ട വളരെ പ്രീമിയമായിട്ടുള്ള വി ഐ പി പാസഞ്ചേഴ്സ് ഞെങ്ങി ഞെരുങ്ങി ഇരിക്കേണ്ട അവസ്ഥയിൽ കൂടി ആയതോടുകൂടി, ഏത് നിമിഷവും പ്രശ്നമുണ്ടാവാവുന്ന അവസ്ഥയിലേക്ക് ആയതോടുകൂടി രണ്ടായിരത്തിൽ ഒരു വിമാന അപകടം കൂടി കോൺകോഡിൽ സംഭവിച്ചു. അതിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും, പൈലറ്റ് അടക്കമുള്ള എല്ലാ യാത്രക്കാരും മരിക്കുകയും ചെയ്തു. അതോടുകൂടി കോൺകോഡ് എന്ന് പറയുന്ന ബ്രാൻഡ് മാർക്കറ്റിൽ നിന്ന് ഏകദേശം അപ്രത്യക്ഷമാവുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ പല ആളുകളും ടെക്നോളജിയുടെ പിന്നാലെയും ചില ആവശ്യങ്ങളുടെ പിന്നാലെയും കണ്ണടച്ച് പായുകയാണ്. പലപ്പോഴും മാർക്കറ്റിന് എന്താണ് ആവശ്യം എന്നുള്ളത് കറക്റ്റായി കണക്ട് ചെയ്യാതെ ടെക്നോളജിയെ മാത്രം വിശ്വസിച്ചുകൊണ്ട് പ്രൊഡക്റ്റും സർവീസും ഡെവലപ്പ് ചെയ്യുമ്പോൾ കോൺകോഡിന് സംഭവിക്കുന്ന പ്രശ്നം നമുക്കും സംഭവിച്ചേക്കാം. മാർക്കറ്റിനെ അടുത്തറിയുക, കൺസ്യൂമേഴ്സിന് ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കുക, എത്ര പ്രൈസ് അവർ കൊടുക്കാൻ, ഒരു സർവീസിനോ പ്രൊഡക്റ്റിനോ അവർ കൊടുക്കാൻ തയ്യാറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക, ടെക്നോളജിക്കലി എന്തൊക്കെ പ്രശ്നങ്ങൾ കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിനെ അഫക്റ്റ് ചെയ്യാമെന്നുള്ളത് കൂടി മനസ്സിലാക്കുക. തീർച്ചയായിട്ടും കോൺകോഡ് നമുക്കൊരു വലിയ പാഠമാണ്. അടുത്തത് സെഗ്വേ ആണ്. സെഗ്വേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, കാരണം ഇന്ത്യയിലൊന്നും കാര്യമായ പ്രചാരത്തിൽ ആയിട്ടില്ല സെഗ്വേ. എൻ്റെ ഓർമ്മയിൽ സ്പാനിഷ് മസാല എന്ന് പറയുന്ന മൂവിയിൽ ഒരു പാട്ടിനകത്ത് കുഞ്ചാക്കോ ബോബൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഈ സെഗ്വേയിൽ. രണ്ട് ചക്രമുള്ള നിന്നുകൊണ്ട് സഞ്ചരിക്കാവുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള സ്കൂട്ടറാണ് സെഗ്വേ എന്ന് പറയുന്നത്. ബാറ്ററി വെച്ച് ചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
വളരെ നേരത്തെ തന്നെ രണ്ടായിരത്തിലൊക്കെ തന്നെ ഈ സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. ഇന്ന് ഇപ്പോൾ ഈ സ്കൂട്ടറുകളും ഇലക്ട്രിക് ബൈക്കുകളുമൊക്കെ വളരെയധികം പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഉസൈൻ ബോൾട്ടിൻ്റെ ബോൾട്ട് എന്ന് പറയുന്ന ഒരു ഈ സ്കൂട്ടർ വളരെ പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ചിലപ്പോൾ ഇന്ത്യയിലേക്ക് അടക്കം വരാനുള്ള സാധ്യതകളുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. എയ്ത്തർ എനർജി പോലുള്ള കമ്പനികളൊക്കെ ഈ സ്കൂട്ടർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നമ്മളുടെ അടുത്തേക്ക് ഉടനെ തന്നെ എത്തുകയും ചെയ്യും. പക്ഷെ വളരെ കാലം മുമ്പ് ഈ സെഗ്വേ ഡിസൈൻ ചെയ്യുകയും അതില്ലാതായി പോവുകയും ചെയ്തു. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? സെഗ്വേ ഡിസൈൻ ചെയ്തപ്പോൾ അത് എവിടെ ഉപയോഗിക്കണമെന്നോ ഏത് തരത്തിലുള്ള ആളുകൾ ഉപയോഗിക്കണമെന്നോ എപ്പോൾ ഉപയോഗിക്കണമെന്നോ ഉള്ള കാര്യത്തിലൊക്കെ എല്ലാ ആളുകൾക്കും വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം ലോകം അന്ന് ഇത്ര മാറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സെഗ്വേക്ക് വേണ്ടി പ്രത്യേക ട്രാക്കുകൾ ഉണ്ടാകുമോ, സാധാരണ റോട്ടിൽ തന്നെ സെഗ്വേ ഉപയോഗിക്കാൻ സാധിക്കുമോ, സെഗ്വേ ഉപയോഗിച്ചാൽ നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസ് എന്തായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം വലിയ കൺഫ്യൂഷൻ, പൊസിഷനിങ്ങിൻ്റെ കാര്യത്തിൽ വലിയ ഒരു അംബിഗ്വിറ്റി നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ സെഗ്വേ മേടിക്കാനൊന്ന് മടിച്ചു. മാത്രമല്ല അയ്യായിരം ഡോളറോളം അന്ന് ആ സെഗ്വേക്ക് ചെലവഴിക്കുകയും ചെയ്യണമായിരുന്നു. അപ്പോൾ പ്രൈസിൻ്റെ വലിയൊരു ഫാക്ടർ പ്രീമിയമായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നു. എന്നാൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വലിയ കൺഫ്യൂഷനും നിലനിന്നുകൊണ്ട് തന്നെ സെഗ്വേക്ക് മാർക്കറ്റിൽ ഒരു പൊസിഷനിങ് എടുക്കാൻ സാധിച്ചില്ല. കൺസ്യൂമേഴ്സിൻ്റെ മനസ്സിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ട് സാധനങ്ങൾ വിൽക്കാൻ അത്ര എളുപ്പമല്ല. അവർക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടാവണം. ആർക്കു വേണ്ടിയാണ് ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്, അതുപോലെ തന്നെ എപ്പോഴാണ്, എങ്ങനെയാണ്, എവിടെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള പൂർണ്ണമായ ക്ലാരിറ്റി ഉണ്ടാവണം. ഒപ്പം തന്നെ ചിലപ്പോൾ ഗവൺമെൻറ് റൂൾസ് അടക്കം, ട്രാൻസ്പോർട്ടേഷനൊക്കെ ആയതുകൊണ്ട് ഗവൺമെൻറ് റൂൾസ് അടക്കമുള്ള കാര്യങ്ങൾ വ്യക്തതയുണ്ടെങ്കിൽ മാത്രമേ ആളുകൾ ഇത് ഉപയോഗിക്കാൻ തയ്യാറാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് ആവട്ടെ സർവീസ് ആവട്ടെ ഇറക്കുമ്പോൾ ഗവൺമെൻറ് റൂൾസിനോടനുബന്ധിച്ച് എല്ലാ ക്ലാരിറ്റിയും ഉണ്ട് എന്ന് ഉറപ്പാക്കിക്കൊണ്ട് മാത്രം ഇത്തരം ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുക. ആൻഡ് ഫൈനലി നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ബ്രാൻഡാണ്, അത് യാഹു ആണ്. യാഹു ഒരുപക്ഷെ നമ്മളെല്ലാം നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് ചെറുപ്പകാലത്തൊക്കെ ഏറ്റവും അധികം ഉപയോഗിച്ചിരുന്ന ഒരു വെബ്സൈറ്റ് ആയിരിക്കും യാഹു എന്ന് പറയുന്നത്. യാഹുവിന് പറ്റിയ ആദ്യത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് യാഹു സെർച്ച് എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ കാര്യമായി ഫോക്കസ് ചെയ്തില്ല എന്നുള്ളതാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ യാഹു മാത്രമുണ്ടായിരുന്ന, ഗൂഗിളിനൊക്കെ മുമ്പ് യാഹു മാത്രമുണ്ടായിരുന്ന അവസരത്തിൽ സെർച്ച് ചെയ്യാനുള്ള ഏക ഓപ്ഷൻ യാഹു ആയിരുന്ന കാലഘട്ടത്തിൽ യാഹു അതിനുവേണ്ടി കാര്യമായി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുകയും അവരൊരു മീഡിയ ജയന്റ് ആവാൻ ട്രൈ ചെയ്യുകയും ചെയ്തു. അവരുടെ കോർ കോമ്പിറ്റൻസിയിൽ ഫോക്കസ് ചെയ്യാതെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ ഡൈവേർട്ടഡ് ആയതോടുകൂടി ഗൂഗിൾ പോലുള്ള പല കമ്പനികളും സെർച്ച് മേഖലയിൽ ഇവോൾവ് ചെയ്തു വന്നു. സെർച്ചിൽ ഗൂഗിളിനെ ഒരു തരത്തിലും കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്ക് ഗൂഗിൾ പെട്ടെന്ന് വളർന്നു വരികയും ചെയ്തു. ഒരു സമയത്ത് ഗൂഗിളിനെ അക്വയർ ചെയ്യാനുള്ള ഒരു വലിയ അവസരം യാഹുവിന് വന്നെങ്കിലും യാഹുവിൻ്റെ കാൽക്കുലേഷൻ കംപ്ലീറ്റ് തെറ്റിപ്പോവുകയും ആ ആ ഓഫർ അവർ നിരസിക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് ബില്യൺ ഡോളർ വാല്യുവേഷൻ ഉണ്ടായിരുന്ന യാഹു പിന്നീട് അവരുടെ തെറ്റായ ഡിസിഷൻസും തെറ്റായ സ്ട്രാറ്റജികളും തെറ്റായിട്ടുള്ള കാൽക്കുലേഷൻസും കാരണം പാപ്പരായിട്ടുള്ള ഒരു കമ്പനിയായിട്ട് അധപതിച്ചു പോവുകയാണ് ഉണ്ടായത്.
അപ്പോൾ തീർച്ചയായിട്ടും സെർച്ച് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ഫോക്കസ് അവർ കൊടുക്കാതിരിക്കുകയും ഇടയിൽ അവർ യാഹു ബ്രീഫ് കേസ് പോലുള്ള ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അവർ ഡിസൈൻ ചെയ്തിട്ട് അതിനകത്ത് അവർ കാര്യമായിട്ടുള്ള ഫോക്കസ് കൊടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരം. ഇന്ന് നമ്മളുടെ ക്ലൗഡ് സ്പേസ് പോലെ, ഗൂഗിൾ ക്ലൗഡ് പോലെ, അതുപോലെ ഡ്രോപ്പ് ബോക്സ് പോലെയുള്ള ഒരു ക്ലൗഡ് സ്പേസ് ആയിരുന്നു ഈ പറയുന്ന യാഹു ബ്രീഫ് കേസ്. ക്ലൗഡ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് പോപ്പുലർ ആവുന്നതിന് മുമ്പ് തന്നെ യാഹു ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഐറണിക് ആയിട്ടുള്ളൊരു കാര്യം. അൺഫോർച്ചുനേറ്റ്ലി പല സാധനങ്ങളും കാലത്തിന് മുമ്പേ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയെങ്കിലും അതിനകത്ത് സസ്റ്റെയിൻ ചെയ്യാനും അതിനെ വിജയിപ്പിച്ചെടുക്കാനും പറ്റുന്ന സ്ട്രാറ്റജീസും ഇംപ്ലിമെൻറ്റേഷൻ ടീമും അവർക്കുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ഇന്നൊവേഷൻ കൊണ്ടുവരുന്നു എന്നുള്ളതിലല്ല കാര്യം, ആ ഇന്നൊവേഷനെ എങ്ങനെ നിങ്ങൾ പ്രാവർത്തികമാക്കി എടുക്കുന്നു എന്നുള്ളതിലാണ് തീർച്ചയായിട്ടും ബിസിനസ്സിൻ്റെ വിജയം ഇരിക്കുന്നത്. അപ്പം മുൻകൂട്ടി പല കാര്യങ്ങളും കാണുകയും ആ കാണുന്ന കാര്യങ്ങളെ വ്യക്തമായി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ അതിനെ മാർക്കറ്റിൽ ഒരു വിജയമാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. യാഹു നമുക്ക് മുന്നിലുള്ള വലിയ ഒരു ഉദാഹരണമാണ്. ഇനി യാഹുകൾ ഉണ്ടാവാതിരിക്കട്ടെ, കുറച്ചുകൂടി നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുകയും ഇന്നൊവേഷനുകൾ കൊണ്ടുവരികയും അതിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇംപ്ലിമെൻറ്റേഷൻ ടീമുകൾ ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതും പ്രധാനമാണ്. അത്രയും വലിയ മാൻ പവർ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മാൻ പവറൊക്കെ കയ്യിലുണ്ടായിരുന്നിട്ട് ആ ആ മാൻ പവറിനെ സേവ് ചെയ്ത് വെക്കാൻ സാധിക്കാതിരിക്കുക എന്ന് പറയുന്നതും തീർച്ചയായിട്ടും ഒരു മാനേജ്മെൻറ്റ് മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ നല്ല ആളുകൾ കൂടെയുണ്ടെങ്കിൽ കൂടെ നിർത്താൻ കഴിയട്ടെ, നല്ല സ്ട്രാറ്റജികൾ ഉണ്ടെങ്കിൽ ആ സ്ട്രാറ്റജികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കട്ടെ, നല്ല ആർ എൻ ഡി വർക്കിലൂടെ നിങ്ങളുടെ രംഗത്തുണ്ടാകാൻ സാധ്യതയുള്ള, ഇൻഡസ്ട്രിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. All the best.